BJP നേതൃത്വം നൽകുന്ന NDAയുടെ സ്ഥാനാർത്ഥിയായ CP Radhakrishnan ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ നേടിയ ആധികാരികവും തിളക്കവുമാർന്ന വിജയം മോദി സർക്കാരിന്റെ കരുത്തും സ്വീകാര്യതയുമാണ് എടുത്തുകാട്ടുന്നത്. ഉപരാഷ്ട്രപതിയായിരുന്ന ജഗദീപ് ധൻഖർ ആരോഗ്യ കാരണങ്ങൾ പറഞ്ഞ് രാജിവെച്ചതിനെ തുടർന്നാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. പുതിയ രാഷ്ട്രപതിയെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി സമവായത്തിലൂടെ തിരഞ്ഞെടുക്കാമെന്ന നിർദ്ദേശം BJP മുന്നോട്ട് വെച്ചതാണ്. ഇത് സംബന്ധിച്ച് രാജ്നാഥ് സിംഗ് പ്രതിപക്ഷ നേതാക്കളുമായി ചർച്ചയും നടത്തിയിരുന്നു. പക്ഷേ വാജ്പേയിയുടെ ഭരണകാലത്ത് APJ Abdul കലാമിനെ രാഷ്ട്രപതി സ്ഥാനാർത്ഥിയാക്കി സമവായത്തിൽ തിരഞ്ഞെടുക്കാൻ തയ്യാറാകുന്ന കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും ഒരിക്കൽ കൂടി അവരുടെ ദുർമുഖം കാണിക്കുകയായിരുന്നു. ജഗദീപ് ധൻഖറിന്റെ അപ്രതീക്ഷിത രാജി കേന്ദ്ര സർക്കാരിനെതിരെ ആയുധമാക്കാൻ പ്രതിപക്ഷം ശ്രമിച്ചിരുന്നു. ധൻഖറിനെ മുൻനിർത്തി പല രാഷ്ട്രീയ കളികൾ പ്രതിപക്ഷം നടത്തിയത് വസ്തുതയാണ്. ഇത് വിജയിക്കാതിരുന്നതിലുള്ള അമർഷം കൂടിയാണ് കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ കക്ഷികളും പ്രകടിപ്പിച്ചിരുന്നു. ധൻഖർ ഇപ്പോൾ എവിടെയാണെന്ന് അറിയില്ലെന്നും വീട്ടുതടങ്കൽ ആണെന്നുമൊക്കെ പ്രചരിപ്പിച്ചിരുന്നു. അവരുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായ B Sudarshan റെഡ്ഡിക്ക് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കാനും പ്രതിപക്ഷം ശ്രമിച്ചെങ്കിലും അതൊന്നും വിജയിച്ചില്ലെന്ന് മാത്രമല്ല, കനത്ത പരാജയം ഏറ്റുവാങ്ങേണ്ടി വരികയും ചെയ്തു. പരാജയം ഉറപ്പായിരുന്നിട്ടും സ്വന്തം സ്ഥാനാർത്ഥി നിർത്തിയത് പ്രതിപക്ഷം കുറേ കാലമായി തുടർന്ന് രാജ്യതാൽപര്യത്തിന് നിരക്കാത്ത രാഷ്ട്രീയ സമീപനത്തിന്റെ ഭാഗമായിരുന്നു. പ്രതിപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ഇതിനു മുൻപ് സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന സമയത്ത് മാവോയിസ്റ്റുകൾക്ക് അനുകൂലമായ വിധി പ്രസ്താവിച്ച ബെഞ്ചിലെ അംഗമായിരുന്നു. അതുപോലെ ഭൂമിയിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നായ ഭോപ്പാൽ വാതക ദുരന്തം CBI അന്വേഷിക്കണമെന്ന ഹർജി നിരസിച്ചയാളുമാണ്. ആ സമയത്ത് കേന്ദ്രവും മധ്യപ്രദേശ് സംസ്ഥാനവും ഭരിച്ചിരുന്ന കോൺഗ്രസ് ആയിരുന്നു. കോൺഗ്രസിനെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു ഇങ്ങനെ ചെയ്തെന്ന് അന്നേ ആരോപണം ഉണ്ടായിരുന്നു. അതുപോലെ ആന്ധ്രാക്കാരനായ റെഡ്ഡിയെ സ്ഥാനാർത്ഥിയാക്കിയാൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായ TDPയുടെ പിന്തുണ ലഭിക്കുമെന്ന വ്യാമോഹവും ഉണ്ടായിരുന്നു. ഇതൊന്നും നടന്നില്ല എന്ന് മാത്രമല്ല, ഇന്ത്യ സഖ്യത്തിന്റെ 19 വോട്ടുകൾ കൂടി NDA സഖ്യത്തിന് പിടിച്ചെടുക്കാനും കഴിഞ്ഞു. തമിഴ്നാട്ടിൽ നിന്നുള്ള BJP നേതാവ് മഹാരാഷ്ട്ര ഗവർണറുമായ CP Radhakrishnan RSS ശാഖയിലൂടെ വളർന്നു വന്നയാളാണ്. ഇത് ചൂണ്ടിക്കാട്ടിയും പ്രതിപക്ഷം പ്രചരണം നടത്തിയിരുന്നു. ഭാരതത്തിന്റെ കരുത്തും ജനാധിപത്യമാണ് 3 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച് അധികാരത്തിലേറിയ മോദി സർക്കാരിനെ ജനാധിപത്യത്തിന് നിരക്കാത്ത രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിനും മറ്റ് പ്രതിപക്ഷ കക്ഷികൾക്കും മുഖമടച്ചു കിട്ടിയ അടിയാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലെ NDAയുടെ ആധികാരിക വിജയം.